എങ്കിലും നീ അറിഞ്ഞ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുചുകുന്ന് ഓട്ട് കമ്പനിയിലാണ്. അതായത് നമ്മുടെ കൊയിലോത്തുംപടി കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ഈ ഓട്ട് കമ്പനിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെല്ലാം കാണുന്ന ഈ ചട്ടികളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ രണ്ട് ആൾക്കാരുണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. കട്ടി ഒന്ന് പോയി നോക്കിയാലോ? ഇതിൽ കുട്ടിക്കാലത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളൂ. അന്ന് പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇന്ന് എൻ്റെ കണ്ണിനെ തന്നെ വളരെ കുളിർമ കോരിക്കുന്ന ഒരു കാര്യമാണ് ഈ ചട്ടി ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഏട്ടാ ഹായ് പറ. ഇതാണ് പ്രധാനമായിട്ടുള്ള കലാവിരുദ്ധകാരൻ, അതായത് നമുക്ക് അങ്ങനെ പറയാം. ഈ ഏട്ടനാണ് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ഏട്ടനാണ് ഇവിടെ ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. വേറൊരു ഏട്ടനും കൂടിയുണ്ട്. ഇദ്ദേഹം എറണാകുളം സ്വദേശിനിയാണ്.
സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ന്യൂ ജനറേഷൻ തലമുറയ്ക്ക് ഇന്നത്തെ കാലത്തെക്കുറിച്ച് ഒന്നും അറിയില്ല അല്ലേ? നമ്മുടെ ഈ കൊയിലാണ്ടിയിൽ തന്നെ ഈ മുചുകുന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത്രയും വലിയൊരു ഫാക്ടറി ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നോ? അറിയാമായിരിക്കും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ലായിരിക്കും അല്ലേ? ഇവിടെയാണ് നമുക്ക് കാണാനിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കുട്ടികളെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താൽ വളരെ മനോഹരമായിരിക്കും. ഇവിടെയില്ലേ ഈ കളിമണ്ണ് ഒരു കറക്റ്റായിട്ടുള്ള മെൽറ്റിംഗ് പോയിന്റിൽ വെച്ചിട്ട് ഇവരുണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതിപ്പോൾ ബ്രിക്സ് ആണെങ്കിൽ അതിൻ്റെ ബ്രിക്സിൻ്റെ പ്ലേറ്റ്സിൽ അപ്ലൈ ചെയ്യാം. അതായത് അതായത് ഈ ക്ലേ ഇവർ ഒരു കൃത്യമായ മെൽറ്റിംഗ് പോയിന്റിൽ വെച്ചിട്ടാണ് ഈ ഇതിനു വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ മലയാളത്തിൽ ഇതിന് ചൂള എന്ന് പറയും. ഈ ചൂളയിൽ അത്രമേൽ ഈ കാണുന്നതാണ് ഈ സംഭവം. അതിൽ വെച്ചിട്ടാണ് അത്രമേൽ എന്താ പറയുക കണൽ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ആ കളിമണ്ണിനെ പാകപ്പെടുത്തിയതിന് ശേഷമാണ് ഈ ബ്രിക്സിൻ്റെ ഫോമിലും ഈ ചട്ടിയുടെ ഫോമിലേക്കെല്ലാം മാറ്റിയെടുക്കുന്നത്. അപ്പം ഞാനവിടെ കണ്ട ക്ലേ വളരെ മനോഹരമായിട്ട് തന്നെ ഒന്ന് ഉപയോഗിച്ച് നോക്കിട്ടോ. കുട്ടിക്കാലത്ത് സ്കൂളിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അവിടെ എല്ലാ തരത്തിലുള്ള പാത്രങ്ങളും ചട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വിലക്കുറവാണ് ഫാക്ടറിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത്. അപ്പം ഈ ബ്രിക്സ്, ഈ ചട്ടികൾ, അതായത് ചെടിച്ചട്ടികൾ, പിന്നെ തന്നെ നമ്മളെ ഫ്ലാസ്ക് പോലത്തെ സാധനങ്ങൾ, പിന്നെ ബോട്ടിൽസ്, പല വെറൈറ്റികൾ, പിന്നെ അടുപ്പുകൾ, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഗുഹ എന്താണെന്നോ? ഈ ഗുഹയല്ല, ഇതാണ് ചൂള. ഇതിൻ്റെ കറക്റ്റ് മെൽറ്റിംഗ് പോയിന്റ് കിട്ടണമെങ്കിൽ ഇതിൽ നിന്നാണ് ഈ ക്ലേ പ്രിപ്പറേഷൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റക്കായിട്ടോ. ഈ ഗുഹ ഞാൻ വിചാരിച്ചു മുചുകുന്ന് വാഴയിലൊരു ഗുഹയുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗുഹയാണോ എന്നൊരു ഡൗട്ട്. ഗുഹയല്ല, അതാണ് ഈ പ്രിപ്പറേഷൻ ചെയ്യുന്ന ഏറ്റവും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കറക്റ്റായിട്ടാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ കളിമണ്ണ് ഈ ഒരു പ്ലേറ്റ് പോലത്തെ ഒരു അച്ച് അച്ചല്ല ആ ഇതിൽ വെച്ചിട്ട് ഈ സ്റ്റിക്കിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് കൈ വഴക്കത്തിനനുസരിച്ചാണ് ഈ പാത്രത്തിൻ്റെ, അതായത് ഈ ബോ ചട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത് കേട്ടോ.
അദ്ദേഹത്തിന്റെ കൈ
അപ്പം ഞാനും ശ്രമിച്ച് നോക്കി, വളരെ മനോഹരമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കും കാര്യങ്ങൾക്കും സ്കൂളിൽ നിന്നെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. ഇന്നത്തെ കാലത്ത് ഈ മൺപാത്രങ്ങൾ വളരെ അപൂർവമായിട്ടാണല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പണ്ട് കാലത്ത് അത്രയും ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. എല്ലാതരം വെറൈറ്റി പാത്രങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പാത്രങ്ങൾ മാത്രമല്ല, എല്ലാതരം ഉപകരണങ്ങളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ വളരെയധികം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെ എങ്ങനെയായിരിക്കുന്നു. പക്ഷേ ഈ ഒരു ഇവിടെയുള്ള ഈ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ഏട്ടനും മറ്റൊരു ഏട്ടനും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരാണ് ഇവിടുത്തെ തൊഴിലാളികൾ കേട്ടോ. ഇവർ ഒരാൾ എടപ്പാളാണ്, ഒരാൾ എറണാകുളത്ത് തന്നെയാണ് കേട്ടോ. പക്ഷേ തികച്ചും എനിക്ക് വളരെ എന്താ പറയുക, ഒരു അമ്പരപ്പുള്ള കാഴ്ച മാത്രമായിട്ട് മാറി കേട്ടോ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്ന സമയത്ത് കുട്ടിക്കാലത്ത് ഞാനും ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണല്ലേ. നമ്മളൊന്നും ഇതെല്ലാം നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളുണ്ടെങ്കിലും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് കളിമണ്ണുണ്ട്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്നെല്ലാം നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ ഒരു കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല അല്ലേ.
കുറേ നേരം ചവിട്ടിയാൽ ഇത് സ്റ്റാർട്ടാവില്ല.
അപ്പം നമ്മൾ ഞാനിപ്പോൾ ഈ ചവിട്ടി നിൽക്കുന്ന
ഏ തൊഴു തൊഴുത്
ആവൂലേ?
സാധനമാണ് ഇതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു ബ്രേക്ക് പോലത്തത് കേട്ടോ.
ഓരോരെടുക്ക കറങ്ങുന്നത്.
ജസ്റ്റ് ആ പ്ലേറ്റിൽ ഇവർ കളിമണ്ണ് വെച്ച് കൊടുക്കുന്നു.
സാധനം കടിച്ചു.
അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കൈ വഴക്കത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ
ഇതാണ് ഇത്.
ഉം.
ഷേപ്പ് ഇതാവുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കിതൊക്കെ കാണാൻ കഴിയും. ഞാൻ കുറച്ച് നേരം ഞാനും എന്താ പറയുക ചെയ്തോട്ടേ ചോദിച്ചു. പക്ഷേ സ്പീഡ് കൂടി ചിലപ്പോൾ നമ്മുടെ കൈക്ക് തട്ടെ ആ ബ്ലേഡിന് തട്ടും കേട്ടോ. അവിടുത്തെ പിന്നെ അവിടുത്തെ എൻ്റെ വീഡിയോ റെക്കോർഡിങ് കഴിയുമ്പോഴേക്കും എൻ്റെ കൈ ഫുള്ള് ക്ലേ ആയിരുന്നു.
ഏ.
അപ്പോൾ കൈയെല്ലാം ക്ലീൻ ചെയ്തു.